നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് പോർച്ചുഗലിലടക്കം വെച്ചിട്ടാണ് നടക്കുന്നത്. പോർച്ചുഗലിലും Spain ഇലും Morocco യിലുമാണ് പ്രധാനപ്പെട്ട വേദികളുള്ളത്. ബാക്കി തുടക്കത്തിലെ ചില മത്സരങ്ങൾ ലാറ്റിൻ അമേരിക്കയിലുണ്ട്. അത് ലാറ്റിൻ അമേരിക്കയിലെ രാജ്യങ്ങളായിട്ടുള്ള അർജൻറ്റീന, Uruguay, പരാഗ്വയ് എന്നിവ എന്നിവിടങ്ങളിൽ നൂറ് വർഷം തികയുന്നതിൻ്റെ ഭാഗമായിട്ട്, നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് സ്റ്റാർട്ടിങ്ങിലെ കുറച്ച് മത്സരങ്ങൾ കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ബാക്കി പ്രധാന മത്സരങ്ങളൊക്കെ പോർച്ചുഗലിലും Spain ഇലും Morocco യിലും വെച്ചിട്ട് തന്നെയാണ് നടക്കുന്നത്. ഈ വേൾഡ് കപ്പ് കളിക്കാൻ Cristiano Ronaldo ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് വല്ലാത്തൊരവസ്ഥ, ഒരു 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 നേട്ടമായിരിക്കും. കാരണം ഫുട്ബോളിൻ്റെ ഐക്കണായ ഒരാൾ പോർച്ചുഗലിൽ കളി നടക്കുമ്പോൾ അവരുടെ നാടിന് വേണ്ടി ബൂട്ട് കെട്ടി അവരുടെ നാട്ടിലിറങ്ങുക. ഇപ്പം Cristiano Ronaldo തന്നെ രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്, വലിയ പ്രിവിലേജാണ്, നമ്മുടെ ഹോം ലാൻഡിൽ വെച്ച് നമുക്ക് വേൾഡ് കപ്പ് കളിക്കാൻ കഴിയുന്നു, നമ്മുടെ ആരാധകരുടെ സഹായത്തോടു കൂടി സപ്പോർട്ടോടു കൂടി നമുക്ക് കളിക്കാൻ പറ്റുമെന്നുള്ളത് വലിയൊരു ബൂസ്റ്റാണ് എന്ന് Cristiano പറയുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി മുപ്പത് വേൾഡ് കപ്പ് കളിക്കാനൊക്കെ Cristiano ഉണ്ടാകുമോ? അതാണ് ചോദ്യം. നമുക്കറിയാം, അടുത്ത ഫെബ്രുവരി മാസത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പതാകും. പിന്നെ അടുത്ത വേൾഡ് കപ്പ് നടക്കുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പത്തി ഒന്നാകും. പിന്നെ രണ്ടായിരത്തി മുപ്പത് വേൾഡ് കപ്പ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം നാൽപ്പത്തിയഞ്ച് വയസ്സായിട്ടുണ്ടാകും. അപ്പോഴൊക്കെ അദ്ദേഹം വേൾഡ് കപ്പിന് ഇറങ്ങുമോ എന്നതൊരു ചോദ്യം തന്നെയാണ്. പക്ഷേ Cristiano ആയതുകൊണ്ട് ഇല്ല എന്നങ്ങ് ഉറപ്പിച്ച് പറയാൻ പലർക്കും ബുദ്ധിമുട്ടുണ്ടാകും. കാരണം അത് അദ്ദേഹത്തിൻ്റെ രീതി അതാണ്, അദ്ദേഹത്തിൻ്റെ ലോങ്ങിവിറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും തള്ളിക്കളയാനും പറ്റില്ല. ഇപ്പോൾ പോർച്ചുഗീസ് താരം ഈ കഴിഞ്ഞ ദിവസം വിരമിച്ച Cristiano Ronaldo യുടെ വളരെ അടുത്ത സുഹൃത്തു കൂടിയായ നാനിയോട് ഇതേ ചോദ്യം ചോദിക്കുന്നു. സി ആർ സെവൻ രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പ് കളിക്കാനുണ്ടാകുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കും. അദ്ദേഹത്തിൻ്റെ മറുപടി, I have no doubts, I think he will be he will go on a diet to be ready. എനിക്ക് സംശയമൊന്നുമില്ല, Cristiano Ronaldo ആ വേൾഡ് കപ്പ് കളിക്കാൻ റെഡിയാവാൻ വേണ്ടി ഒരു ഡയറ്റിലേക്ക് പോകും. അതനുസരിച്ച് അദ്ദേഹം തൻ്റെ ബോഡി നോക്കി അടുത്ത രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പിന് റെഡിയാവും എന്നാണ് Nani പറയുന്നത്. Nani അവിടം കൊണ്ട് നിർത്തിയില്ല, Nani വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്, തീർച്ചയായിട്ടും ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഗ്രേറ്റ് പ്രിവിലേജാണ് വേൾഡ് കപ്പ് നമ്മുടെ ഹോം ലാൻഡിൽ ഹോസ്റ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അതൊരു ഗ്രേറ്റ് വേൾഡ് കപ്പ് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നമുക്കൊരുപാട് ടാലൻറ്റുമുണ്ട്. സോ നമുക്കൊരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീമുണ്ട്. We hope that Cristiano Ronaldo will be there to score his goals. അവിടെ Cristiano Ronaldo നമുക്ക് വേണ്ടി ഗോളടിക്കാനുണ്ടാകും എന്നുകൂടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. This feeds dream of all the young people in Portugal എന്നുകൂടി അദ്ദേഹം പറയുന്നത്. ചുരുക്കത്തിൽ Nani വിശ്വസിക്കുന്നത്, നാനിക്ക് സി ആർ സെവൻ നന്നായിട്ടറിയാം, ആ Nani വിശ്വസിക്കുന്നത് Cristiano Ronaldo ഉണ്ടാകും രണ്ടായിരത്തി മുപ്പതിലെ വേൾഡ് കപ്പിൽ പോർച്ചുഗലിനായിട്ട് ഗോളടിക്കാനെന്ന്. നിങ്ങളത് വിശ്വസിക്കുന്നുണ്ടോ? നാനിയെപ്പോലെ നിങ്ങളും വിശ്വസിക്കുന്നുണ്ടോ നാൽപ്പത്തി അഞ്ചാമത്തെ വയസ്സിലെ സി ആർ സെവൻ വേൾഡ് കപ്പിൽ ബൂട്ട് കെട്ടി ഇറങ്ങുമെന്ന്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.